ഓം. ശൈവദർശനം ഭാഗം പതിമൂന്ന്. ചിത്സ്വരൂപികളായ ആത്മഭാവങ്ങളെ വന്ദേ മാതരം. ശരീരം അഥവാ ഭൂമി ബ്രഹ്മത്തിന്റെ അപരാപ്രകൃതിയും ശിവം അഥവാ ജീവൻ ബ്രഹ്മത്തിന്റെ പരാപ്രകൃതിയുമാണ്. പരമാത്മാവ് പരമേശ്വരൻ ജ്യോതിസ്വരൂപനാണ്. സംയുക്തമേതത് ക്ഷരമക്ഷരം ച അവ്യക്തവ്യക്തം ഭജത്തെ വിശ്വമീശഃ അനീശശ്ച ആത്മ ബധ്യത്തെ ഭോക്തൃഭാവാത് ജ്ഞാത്വാ ദേവം മുച്യത്തെ സർവ പാശൈഃ. ശ്വേതോശ ശ്വേതോശതരൂപനിഷത്താണ് ഈ നിർവചനം പരമേശ്വരന് നൽകിയിരിക്കുന്നത്. ജ്യോതിഷാം ജ്യോതിസായി സ്വയം പ്രകാശിച്ചു നിൽക്കുന്ന ശിവബ്രഹ്മത്തിന്റെ ചൈതന്യശക്തിയാണ് ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും പ്രകാശവും പ്രവർത്തന ശക്തിയും നൽകുന്നതെന്ന് സാരം. സൂര്യചന്ദ്രമസോ ധാത യഥാപൂർവം കൽപ്പയത് ഋഗ്വേദം പ്രഖ്യാപിക്കുന്നു. അഷ്ടദിക്പാലകന്മാരും അവരുടെ സ്ഥാനവും അറിഞ്ഞിരിക്കുന്നത് അവശ്യം ആവശ്യമാണ്. ഇന്ദ്രൻ കിഴക്ക്, വന്നി തെക്ക്, യമൻ കിഴക്ക്, നിരൃതി തെക്ക്, വരുണൻ തെക്ക് പടിഞ്ഞാറ്, വായു പടിഞ്ഞാറ്, കുബേരൻ വടക്ക് പടിഞ്ഞാറ്. ഈശൻ അഥവാ ശിവൻ വടക്ക് കിഴക്ക്. ഇങ്ങനെ അഷ്ടദിക്പാലകന്മാരുടെ ദിശാനിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു ഇവർ. ഉപനിഷത്തിൽ ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഈശാവാസ്യമിദം സർവം എന്ന്. ശിവൻ ലോകരക്ഷകനായി നിന്ന് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അതുപോലെ ഏഷോഹ ദേവഃ പ്രദിശോ ന സർവാ പൂർവോഹ ജാതഃ സ ഉ ഗർഭേ അന്തഃ സ ഏവ ജാത സ ജനിഷ്യമാണഃ പൃഥ്വിം ജനാസ്തി പൃഥ്വിം ജനാസ്തിഷ്ഠതി സർവതോ മുഖഃ. ശ്വേതാശ്വതരോപനിഷത്താണ്. ഒന്നുകൂടെ ശ്രദ്ധിച്ചാലും ഏഷോഹ ദേവഃ പ്രദിശോനു സർവാഃ പൂർവോഹ ജാതഃ സ ഉ ഗർഭേ അന്തഃ സ ഏവ ജാത സ ജനിഷ്യമാണഃ പ്രത്യഞ്ജനാസ്തിഷ്ഠതി സർവതോമുഖഃ. ശ്വേതാശ്വതരോപനിഷത്തിലാണ് ഈ സുന്ദരമായ നിർവചനം അർത്ഥഗർഭമായ പരിഭാഷ നൽകിയിരിക്കുന്നത്. എല്ലാ ദിശകളിലും നിറഞ്ഞു നിൽക്കുന്നവനും ഹിരണ്യഗർഭനും ഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്നവനും ജനിച്ചവനും ജനിക്കാൻ പോകുന്നവനുമായ എല്ലാ ജീവന്റെ ഉള്ളിലും വർത്തിക്കുന്ന ശിവൻ സർവതോമുഖനാകുന്നു. ആത്മഭാവങ്ങളെ ഉടലായി ഉയിരായി ഉലകമതായി കടലായി കാർമുകിൽ പൊഴിവോനായി ഇടയായി ഉലപ്യനായെങ്ങും താനായി അടയാതൊരു പെരുവാതിൽ ഏന്തി നിന്നവൻ. അർത്ഥാത് സ്ഥിതികർമ്മത്തിൽ ശിഷ്ടാനുഗ്രഹം ചെയ്യുന്നവനായും സംഹാരകർമ്മത്തിൽ അഷ്ടനിഗ്രഹം ചെയ്യുന്നവനും ദുഷ്ടനിഗ്രഹം ചെയ്യുന്നവനും രണ്ടിനുമിടയെ മധ്യവർത്തിയായി നിന്ന് നില ചെയ്ത് സ്ഥിതിലയം ചെയ്ത് നിൽപ്പവനുമാണ് ശ്രീ പരമേശ്വരൻ. ഒന്നുകൂടെ സ്പഷ്ടമായിട്ട് ശ്രദ്ധിച്ചാലും സ്ഥിതികർമ്മത്തിൽ ശിഷ്ടാനുഗ്രഹം ചെയ്യുന്നവനായും സംഹാരകർമ്മത്തിൽ ദുഷ്ടനിഗ്രഹം ചെയ്യുന്നവനായും രണ്ടിനുമിടയെ മധ്യവർത്തിയായി നിന്ന് സ്ഥിതിലയം ചെയ്യുന്ന സ്ഥിതിലയം ചെയ്ത് നിൽപ്പവനാണ് ശ്രീ പരമേശ്വരൻ. അടയാതൊരു പെരുവാതിലാണ് പരബ്രഹ്മം. ഉലപ്യൻ രുദ്രഭഗവാൻ. ശിവനിലടങ്ങിയ വിഷ്ണുമായ ലോകതത്വവും ലോകനന്മയും ശാന്തിയും നൽകുന്നു. പ്രത്യേകം ശ്രദ്ധിച്ചാലും വിഷ്ണുമായ ലോകനന്മയും ശാന്തിയും നൽകുന്നു. സ്നേഹം, ജ്ഞാനം, സംയമനം ശിവപരമാത്മാവിൻ്റെ ഗുണഗണങ്ങളാണ്. സൃഷ്ടി ചെയ്യുന്നവനായും നാദം, ബിന്ദു, സാക്ഷാത്കാരം, മഹേശ്വരം, പര എല്ലാം ശിവനാണ്. പ്രപഞ്ചപ്രാണന്മാർ, പഞ്ചഭൂതം, പഞ്ചതന്മാത്ര, പഞ്ചേന്ദ്രിയം എന്നീ ഇരുപത് തത്വങ്ങൾ ചേർന്ന് ശരീരം, സ്പന്ദിക്കുന്ന ജഡം സ്ഥൂല ശരീരം, സൂക്ഷ്മങ്ങളായ ജീവന്റെ മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം, ജീവന്റെ നാല് സൂക്ഷ്മ തത്വങ്ങളും ചേർന്ന് ഇരുപത്തിനാല് തത്വങ്ങളുടെ പരിണാമം ആണ് ശരീരം.
സംസാരം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓജസ് ശിവശക്തിയാണ്. യോഗനിലയിലെ യോഗനിലയിലായ തുരീയാതീത സ്ഥിതിയിലും, അതായത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, തുരീയാതീത സ്ഥിതിയിലും മറ്റേഴ് ജന്മങ്ങളിലും ജീവനെ കാത്ത് രക്ഷിക്കുന്നത് ശിവനാണ്. ആത്മഭാവങ്ങളെ വളരെ അറിയേണ്ടതായ ഉത്തമമായ ശൈവദർശന സാരമാണ് ചുരുങ്ങിയ സമയം നമ്മൾ പറഞ്ഞത്. ശേഷം അടുത്ത സത്സംഗത്തിൽ നമുക്ക് മനനം ചെയ്യാം. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗള സദാനി.